സുഹൃത്തുക്കളെ, PISCARY Fishing Channel എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് വെള്ളത്തിൻ്റെ അടിയിൽ കിടക്കുന്ന വല, അതായത് എത്ര തന്നെ വെള്ളം ഉണ്ടായാലും നേരെ അടിയിൽ പോയിട്ട് ഒരാൾ പൊക്കത്തിൽ കിടക്കുന്ന വല എങ്ങനെ ഉണ്ടാക്കാമെന്ന് നോക്കാം. ഓക്കെ, ഇപ്പോൾ ഒന്ന് രണ്ട് സാധനങ്ങൾ ഞാൻ കാണിച്ചു തരാം വലക്ക് വേണ്ടിയിട്ടുള്ള. ഇത് നമ്മൾ ഒരു കെട്ട് കയറ്, നല്ല സ്ട്രോങ് ആയിട്ടുള്ള കയറാണ്, കണ്ടില്ലേ? എത്ര വർഷം കഴിഞ്ഞാലും നമുക്കൊരു രണ്ട് മൂന്നാല് വർഷമൊക്കെ ഉപയോഗിക്കാൻ പറ്റും, അത്രയും നല്ല കയറാണ്, പിരിക്കയറാണ്. ഒരു കെട്ട് കയറ് വാങ്ങിയിട്ട് നമ്മളതിൻ്റെ പിരിയൊക്കെ ഉടച്ചിട്ട് നീട്ടി വലിച്ചിട്ട് പിരിയൊക്കെ ഉടച്ച് അതുപോലെ കറക്റ്റാക്കിയിട്ട് ഇങ്ങനെ ചുറ്റിയേക്കാണ്. ഇതിൻ്റെ ഒരു ഉപകാരം എന്ന് വെച്ചാൽ നമുക്ക് ആവശ്യത്തിന് ഇതിൽ വന്ന് ഇങ്ങനെ ഉപയോഗിച്ചാൽ മതി. മറ്റേത് നമ്മളൊരു കെട്ട് ഉപയോഗിച്ചിട്ട് വല കെട്ടാൻ നിൽക്കുന്ന സമയം കൊണ്ട് അതൊക്കെ കുരുങ്ങിപ്പോവും, അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ കോർന്ന് കോർന്ന് കെട്ടായിട്ട് മാറും, ഭയങ്കര പ്രയാസമാണ്. ഇതാകുമ്പോൾ പ്രശ്നമില്ല. പിന്നെ വേണ്ടത് തെർമോക്കോള്, കണ്ടില്ലേ? നമ്മൾ വാങ്ങുന്ന സമയത്ത് ഇങ്ങനെ ഒരൊറ്റ റൗണ്ടായിട്ടാണ് നമുക്ക് കിട്ടുക. നല്ല ഷാർപ്പ് കത്തി ഉപയോഗിച്ചിട്ട് നടുകെ ഒരൊറ്റ കീറൽ കീറി കഴിഞ്ഞാൽ നമുക്കിങ്ങനെ രണ്ടായിട്ട് കിട്ടും. ഇത് ഇതാണ് നമുക്ക് വല താഴ്ന്ന് കിടക്കാൻ മുകളിലിടുന്ന നമുക്ക് പൊന്തായിട്ട് ഉപയോഗിക്കുന്നത് സാധാ തെർമോക്കോളാണ് കേട്ടോ. ഇത് തെർമോക്കോൾ പൊന്താണിത്. സാധാരണ നമുക്ക് പൊങ്ങിക്കിടക്കാനുള്ള വലകൾക്കൊക്കെ പ്ലാസ്റ്റിക്കിൻ്റെ പൊങ്ങാണ് നമ്മൾ ഉപയോഗിക്കാറ്. അപ്പോൾ ഇതാകുമ്പോൾ നമുക്ക് താഴ്ന്നു പോകും. നമ്മളെ വല വല ഒരു ഒരാൾ പൊക്കത്തിൽ താഴേക്ക് താഴ്ന്നു പോകും. അപ്പോൾ ഇത് കണ്ടില്ലേ, ഇതിനൊരു കത്തി കൊണ്ട് നല്ല ഷാർപ്പായ കത്തി ഉപയോഗിച്ചിട്ട് തന്നെ ഒരു പിളർപ്പുണ്ടാക്കുക. ഇതിൻ്റെ ഉപയോഗം ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ അതങ്ങനെ. പിന്നെ ഒരു പ്ലെയർ, പിന്നെ ഈയം. ഈയം നമ്മൾ എടുത്തിട്ടുള്ളത് അഞ്ച് ഗ്രാമിൻ്റെതാണ്. ഇത് ഏകദേശം ഇത്ര വലുപ്പം, അഞ്ച് ഗ്രാമിൻ്റെ ഈയം. പിന്നെ വേണ്ടത് ഇത് കണ്ടില്ലേ, ഇത് നമ്മൾ നൂല് എടുത്തിട്ട് ഈ കോലിലേക്ക് ഒതുക്കി ഇങ്ങനെ ചുറ്റി വെക്കുകയാണ്. നമുക്ക് ഈ കണ്ണിൻ്റെ അകത്ത് കൂടെ കെട്ടാൻ ഉപയോഗിക്കുന്നതാണ് കോല്. എല്ലാവർക്കും അറിയാമായിരിക്കും, നമ്മുടെ നാട്ടിലൊക്കെ ഇതിന് കോല് എന്ന് പറയും, മറ്റുള്ള നാടുകളിലൊക്കെ എന്താണെന്ന് അറിയില്ല. കണ്ടല്ലേ, ഇതൊരു ഇത്ര വലിപ്പമുണ്ട് കണ്ടോ. ഏഴ് രൂപ എട്ട് രൂപ എന്നുള്ള നിരക്കിലൊക്കെ നമുക്കിത് വാങ്ങാൻ കിട്ടും. പിന്നെ അടുത്ത സ്റ്റേജ് നമുക്ക് നമ്മൾ നേരത്തെ അവിടെ കാണിച്ചു വെച്ചില്ലേ ഒരു ചുവന്ന കയറ്, ആ കയറ് ആ തല മുതൽ ഈ ഒരു അറ്റം വരെ വലിച്ചു കെട്ടി വെക്കുക. കുറച്ച് ടൈറ്റിൽ വലിച്ചു കെട്ടി വെക്കുക, കണ്ടില്ലേ? നമ്മൾ സാധാരണ ചെയ്യുന്നത് ഈ കണ്ണിയിലൂടെ ഇങ്ങനെ, ഇപ്പോൾ സാധാരണ ചെയ്യാറ് ഈ കണ്ണിയിലൂടെ ഇങ്ങനെ കോർത്ത് കോർത്ത് വല ഇങ്ങനെ കോർത്ത് കോർത്ത് ഇങ്ങനെ പോവുകയാണ് ചെയ്യാറ്. അതാകുമ്പോൾ നമുക്കൊരുപാട് ജോലി ഏറി വരും, ഒരുപാട് ജോലിയാണത്. ഇതാകുമ്പോൾ നമുക്ക് നല്ല സേഫ്റ്റി ആയിട്ട് ഇത് വലക്ക് മറ്റേ വല കെട്ടുന്നതിനെക്കാട്ടിലും ഒരുപാട് മീൻ കിട്ടാനും അതുപോലെ ബലം കൂടാനും നമുക്ക് ഈ ഒരു കെട്ട് സഹായിക്കും. അപ്പോൾ ഞാൻ മിക്ക എല്ലാ വലകളും ഈ ഒരു കെട്ട് തന്നെയാണ് ഉപയോഗിക്കാറ്. ചില ആളുകൾ പറയും എനിക്കിങ്ങനെ ഒരു കെട്ട് വേണം എന്ന് പറയുമ്പോൾ അവർ പറയും ഇങ്ങനെ ഉള്ളിൽ കൂടെ കോർത്തിട്ടുള്ള കെട്ട് മതി എന്ന് പറയും. അങ്ങനെ മാത്രമേ ഉണ്ടാക്കാറുള്ളൂ. പക്ഷേ നമ്മൾ മിക്ക സമയങ്ങളിലും ഈ ഒരു കെട്ട് തന്നെയാണ് കെട്ടാറ്. പിന്നെ വലൻ്റെ കണ്ണി എന്ന് പറയുന്നത് സീറോ പോയിൻ്റാണ്, രണ്ടര വിരലാണിത്. രണ്ടര വിരൽ, മൂന്ന് വിരൽ കൊള്ളൂല്ല, എന്നാൽ രണ്ടര വിരൽ. ഓക്കെ. പിന്നെ പറയാനുള്ളത്, നമുക്ക് വലേൻ്റെ വലേൻ്റെ കുരുക്കൊക്കെ കഴിച്ചിട്ട് ഒരറ്റം, ഇതിപ്പോൾ വലേൻ്റെ അറ്റാണെന്ന് സങ്കല്പിക്കുക. ഈ അറ്റത്ത് നമ്മൾ നല്ല ഷാർപ്പായിട്ട് രണ്ട് കെട്ട് ഇവിടെ ഇങ്ങനെ കെട്ടി. എന്നിട്ട് നമ്മൾ ഒരു ചാണ് അകലത്തിൽ, കണ്ടില്ലേ, ഒരു ചാണ് അകലത്തിൽ ഈ നീല കയറും ഈ വലയും തമ്മിൽ കൂട്ടിക്കെട്ടിയിട്ടാണ് പോകുന്നത്. ഇതിങ്ങനെ വലിച്ചു പിടിച്ച് വെച്ചിട്ടല്ല പോകുന്നത്, ഞാൻ കാണിച്ചു തരാം. ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ആറ്, ഏഴ്. ഏഴ് കണ്ണി ഒരു ചാണകലം, നേരത്തെ കാണിച്ചു തന്നില്ലേ, ഒരു ചാണകലം. ആ ഒരു ചാണകലത്തിൽ ഇങ്ങനെ കെട്ടിടുക. ഇപ്പോൾ ഒരു കെട്ടായി. ഒരു കെട്ട് മതി, എന്നാലും രണ്ട് കെട്ടിട്ടാൽ ഒന്നും കൂടി നമുക്ക് നല്ല ഉറപ്പായി, കണ്ടില്ലേ? രണ്ട് കെട്ടിട്ടു ഒരു ചാണകലത്തിൽ, കണ്ടില്ലേ? ഈ ഒരു ചാണകലത്തിലുള്ള ഇതിൻ്റെ ലൂസാണ് ഈ കാണുന്നത്, കണ്ടില്ലേ? ഒന്നും കൂടി ചെയ്ത് നോക്കാം. ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ആറ്, ഏഴ്. ഇങ്ങനെ വലിച്ചു പിടിക്കുക. എന്നിട്ട് ഒരു ചാണകലം എടുക്കുക, ഇങ്ങനെ ചുറ്റുക, ഒറ്റക്കയറ്റിൽ വലിക്കുക, വീണ്ടും ഒരു കുത്ത് കൂടെ കൊടുക്കുക. അപ്പോൾ രണ്ട് കുത്തിൽ ഉണ്ടോ. ഇത് നമുക്ക് ഇപ്പോൾ ഒരു വലിയ കണ്ണിയാണെന്നുണ്ടെങ്കിൽ അഞ്ച് വിരൽ, അതുപോലെ ആറ് വിരൽ, പത്ത് വിരലൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് ഇതിൻ്റെ കണ്ണി കുറച്ചിട്ട് കൊടുത്താൽ മതി. ഇതിപ്പോൾ നമ്മൾ കുറച്ച് ലൂസിൽ ആവാനും വേണ്ടിയിട്ടാണ് ഇങ്ങനെ കെട്ടുന്നതുകൊണ്ടുള്ളൊരു പ്രയോജനം ഞാൻ കണ്ടിട്ടുള്ളത്. ഇപ്പോൾ രണ്ട് വിരൽ വലയിൽ നമുക്ക് ഈ ഒരു കെട്ട് ഉപയോഗിക്കുമ്പോൾ ഒരു നാല് വിരലില്ല, അതുപോലെ ഒരു മൂന്ന് വിരലിൽ കൊള്ളാവുന്ന മീനുകളൊക്കെ നമുക്ക് ഇതിൽ കിട്ടാറുണ്ട്.
ഒന്നും കൂടെ കെട്ടി നോക്കാം. ഒന്ന്, ഇതറിയാത്തവർക്കും വേണ്ടിയിട്ടാണ്. ഒന്ന്, ഇങ്ങനെ രണ്ട്, പതുക്കെ കെട്ടി തരാം. മൂന്ന്, നാല്, അഞ്ച്, ആറ്, ഏഴ്. ഒരു ചാണകലം ഏകദേശം ഇത് ഒരെണ്ണം നമ്മൾക്ക് കെട്ടി കഴിയുമ്പോൾ അടുത്തത് ഒരു ചാണകലം എവിടെയാണ് നമുക്ക് അറിയാൻ കഴിയും. എന്നിട്ട് ഇങ്ങനെ കൊണ്ടുപോവുക, ഉണ്ടല്ലേ? ഇതിവിടെ ഇങ്ങനെ പിടിച്ച് വെക്കുക. ഏകദേശം ഒരാണ് ഒരു ചാണകലത്തിൽ ഇങ്ങനെ പിടിച്ച് വെക്കുക, ഇങ്ങനെ കൊണ്ടുപോവുക, ഇങ്ങനെ കൊണ്ടുപോവുക, വലിക്കുക. അപ്പോൾ ഒരു കെട്ട് വരും. വീണ്ടും അതുപോലെ തന്നെ ഇങ്ങനെ കൊണ്ടുപോവുക, ഇങ്ങനെ എടുക്കുക, വലിക്കുക, ഉണ്ടല്ലേ? ഇതിപ്പോൾ കെട്ടായി. ഇത് ഞാൻ അങ്ങോട്ടും പോവില്ല, ഇങ്ങോട്ടും പോവില്ല. ഇനി അടുത്ത് നമുക്ക് ഈയം പതിക്കുന്നത് കാണാം. ഇതിപ്പോൾ ഇവിടെ ഒരു ഈയം കൊടുത്തിട്ടുണ്ട്. ഇത് ഒരു കെട്ട്, ഇത് ഒരു ചാണ്, ഒരു ചാണ്, രണ്ട് ചാണ്, മൂന്ന് ചാണ്. അപ്പോൾ നാലാമത്തെ ഒരു ഒരു ഇവിടെ നമുക്ക് തുടങ്ങാം. അപ്പോൾ ഒന്ന് നോക്കണേ, ഈ അങ്ങനെ വെച്ചിട്ട് ഉരുട്ടി കൊടുക്കുക. നമ്മൾ ക്ലിപ്പ് ആക്കി അമർത്തി കൊടുത്താൽ എന്താ പ്രശ്നം ചോദിച്ചാൽ ഇതിൽ ഒക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ കുരുങ്ങി നിൽക്കും. ഇതാകുമ്പോൾ നമുക്ക് ഒരു പ്രശ്നവുമില്ല. ഉരുണ്ട് നിൽക്കുമ്പോൾ എവിടെയും കുടുങ്ങൂല, വലക്കൊന്നും പ്രശ്നം വരില്ല. നമുക്ക് സ്പീഡിൽ ഇട്ട് പോവാം. നമ്മൾ പിന്നെ തോണിയിലാണ് ഇടുന്നത്, അതുകൊണ്ട് നമുക്ക് പിന്നെ നമുക്ക് പ്രശ്നമൊന്നുമില്ല. ഇത് ചെറിയ ട്യൂബിലൊക്കെ ഇടുമ്പോൾ നമുക്ക് ഇതിങ്ങനെ കൊളുത്തി പിടിക്കുമ്പോഴേ ഒരുപാട് സമയം വരും. അപ്പോൾ ഒരു ഈയ നമുക്ക് ഇവിടുന്ന് കൊടുത്ത് ഇവിടുന്ന് തുടങ്ങാം. അടുത്ത ചാണ് ഒന്ന്, രണ്ട്, മൂന്ന്, കണ്ടില്ലേ? അപ്പോൾ ഇത്രയും അകലം, ഒരു ചാണ്, രണ്ട് ചാണ്, മൂന്ന് ചാണ്. അവിടെ ഒരെണ്ണം കൂടി കൊടുക്കുക. പ്രത്യേകം നമുക്ക് ശ്രദ്ധിക്കാനുള്ളത്, ഇത് നമ്മളിപ്പോൾ തടയണ വെള്ളത്തിലാണ്, ചീപ്പ് വെള്ളത്തിലാണ് നമ്മൾ ഈ വല ഉപയോഗിക്കാൻ കഴിയുള്ളൂ. മറ്റുള്ള വെള്ളങ്ങളിൽ, ഒഴുക്കുള്ള വെള്ളങ്ങളിൽ നമുക്കിത് ഉപയോഗിക്കാൻ കഴിയില്ല. ഇങ്ങനെ ഉരുട്ടുക. ഉരുട്ടിയിട്ട് അതിൻ്റെ സൈഡ് ഒന്ന് ചെറുതായിട്ടൊന്ന് പ്രസ് ചെയ്ത് വിടുക. കണ്ടില്ലേ? ഇങ്ങനെ ഉരുട്ടിയിട്ട് പൊങ്ങി നിൽക്കുന്ന ഭാഗങ്ങളൊക്കെ ഒന്ന് പ്രസ് ചെയ്തിട്ട് ഈ ഭാഗങ്ങളൊന്ന് പ്രസ് ചെയ്ത് വിടുക. ഒന്നുകൂടെ കാണിക്കാം. ഇവിടെ ഒന്ന് പതിച്ചു, ഒന്ന്, രണ്ട്, മൂന്ന്. ഇതിങ്ങനെ വെച്ചിട്ട് പ്ലെയർ വെച്ചിട്ട് ഉരുട്ടുക. കയറ് സാധാ കയറ് മതി, അത് വലിയ വണ്ണമൊന്നും വേണ്ട. അടിയിലും മുകളിലൊക്കെ നമുക്ക് ഒരുപോലത്തെ കയറ് തന്നെയാണ് നമ്മൾ കൊടുത്തിട്ടുള്ളത്.
കണ്ടില്ലേ? അങ്ങനെ ഇനിയിപ്പോൾ കുറച്ച് വെയിറ്റ് വേണമെന്നുള്ള ആളുകൾക്ക് വേണമെങ്കിൽ പത്ത് ഗ്രാമിൻ്റെ ഈയം കൊടുക്കുക. പക്ഷേ നമുക്ക് ചീപ്പ് വെള്ളത്തിൽ ഈ ഒരു ഈയം തന്നെ നമുക്ക് ആവശ്യം വരുന്നുള്ളൂ. വലിയ ഈയം കൊടുക്കുന്നതുകൊണ്ട് വലിയ കാര്യമൊന്നും കാണുന്നില്ല. അടുത്ത നമുക്ക് പൊങ്ങ് കൊടുക്കുന്നത് നോക്കാം. ഇതുണ്ടല്ലേ പൊങ്ങ്, നേരത്തെ കാണിച്ചെന്ന പോലെ ആ വെട്ടിട്ട ഭാഗം ഉണ്ടല്ലേ. നമ്മൾ ഈ വെട്ടിടുന്നത് ഇങ്ങനെ കുരുങ്ങി കഴിഞ്ഞാലും അതുപോലെ ഈ വെള്ള ഈ വല നമുക്ക് കേട് വന്ന സമയത്ത് ഇതുമെന്ന് അഴിച്ചിട്ട് വേറെ വലയൊക്കെ കയറ്റാനൊക്കെ നമുക്ക് ഈ വെട്ട് പ്രയോജനപ്പെടും. അപ്പോൾ നമ്മൾ ഒരു മാറ്, അതായത് നമ്മളെ രണ്ട് കൈയും ഇങ്ങനെ നിവർത്തി വെച്ചാൽ എത്രയാണ് വരുന്നത് അത്ര അകലത്തിൽ നമുക്കൊരു പൊങ്ങ് കൊടുക്കുക. ഇങ്ങനെ കണ്ടില്ലേ, ഇങ്ങനെ കയറ്റിട്ട് കൊടുക്കുക, ഇത്രയേ ഉള്ളൂ. പിന്നെ നമ്മൾ സാധാ നമ്മൾ ചെയ്യുന്ന പോലെ തന്നെ അവിടുന്ന് ഇങ്ങനെ നൂല് കുത്തി പോകുന്നില്ലേ, ഓരോ ചാണലിൽ ഓരോ ചാണലിൽ ഇങ്ങനെ കുത്തി പോരുക, അത്രയേ ഉള്ളൂ. ഇതിവിടെ ഇങ്ങനെ കിടക്കും. എന്നിട്ട് ഇത് തന്നെ ഒരു മാറ്, നമ്മൾ രണ്ട് കൈ നീർത്തിയാൽ എത്ര വരുന്നോ അത്ര ആ അകലത്തിൽ നമ്മൾ ഓരോ പൊങ്ങ് കൊടുക്കുക, അത് മതി. ചീപ്പ് വെള്ളത്തിൽ കൊടുക്കാനുള്ളതല്ലേ, നമുക്ക് അധികമൊന്നും പൊങ്ങ് ഇട്ടുകൊണ്ട് വലിയൊരു കാര്യമില്ല. അപ്പോൾ ഇനി നമുക്കിതിൻ്റെ ഉയരം ഒന്ന് കാണിച്ചു തരാം. ഇതിപ്പോൾ നമ്മൾ അൻപത് കണ്ണിയാണ്, അൻപത് കണ്ണിയിലാണ് നമ്മളിത് എടുത്തിട്ടുള്ളത്. ഇതിൻ്റെ ഉയരം കണ്ടോ, ഫോണിൽ നോക്കിക്കഴിഞ്ഞാൽ അറിയാൻ പറ്റില്ല, ഏകദേശം ഒരു ആളെ പൊക്കത്തിലേറുണ്ട്. ഓക്കെ, ഇപ്പോൾ കണ്ടില്ലേ, ഇത് നമ്മൾ പറഞ്ഞത് ഈ രണ്ട് തലയും, അതായത് രണ്ട് കയറും, അടിയിൽ കൊടുക്കുന്ന കയറും മുകളിൽ കൊടുക്കുന്ന കയറും ഇതുപോലെ വലിച്ചു കെട്ടുക. എന്നിട്ട് നിങ്ങൾക്ക് ഇഷ്ടമുള്ള പോലെ ആദ്യം മുകൾ വശം കോർക്കാം, കുത്തിട്ടാണ്ട് പോവാം. അല്ലാന്നുണ്ടെങ്കിൽ അടിവശം കോർക്കാം, അത് അവനവൻ്റെ ഇഷ്ടം പോലെ. ഞാനിപ്പോൾ ആദ്യം മുകൾ വശം കോർത്തിട്ട് ഇട്ടേക്കാണ്. ഇനി ഞാൻ അടിഭാഗമാണ് കോർക്കുന്നത്, ഈയം കൊടുക്കുന്ന ഭാഗം. പിന്നെ നമുക്ക് ഈ ഈയം കൊടുക്കുന്നതിന് പക പകരമായിട്ട് കേബിൾ കൊടുക്കാം. അപ്പോൾ എൻ്റെ കയ്യിൽ കുറച്ച് കയറും ഈയം ബാലൻസ് ഉണ്ട്, അതുകൊണ്ടാണ് ഞാൻ ഈയം കൊടുക്കുന്നത്. ഇതല്ലേ സാധാ കയ, ഇത് ഒരു ഏറ്റവും വണ്ണം കുറഞ്ഞിട്ടുള്ള കേബിളാണിത്. നമുക്ക് ഈ ഒരു കേബിൾ ഉപയോഗിച്ചാലും മതി. എന്നിട്ട് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഒരു ചാണ് അകലത്തിൽ, ഒരു ചാണ് ഇവിടെ ഒരു കെട്ട് കെട്ടിയാൽ ഒരു ചാണ് അകലത്തിൽ അടുത്ത കുത്ത്, ഒരു ചാണ് അകലത്തിൽ അടുത്ത കുത്ത്, അങ്ങനെ കുത്തി പോയാലും മതി. രണ്ട് രീതിയിൽ ഉപയോഗിക്കാം, പ്രശ്നമൊന്നുമില്ല. കേബിളാകുമ്പോൾ എനിക്ക് തോന്നുന്ന ഒരു റിസൾട്ട് എനിക്ക് കുറവാണ്. ഈ ഒരു ഈയത്തിൻ്റെ വയറാകുമ്പോൾ ഈയ ഈയം കൊടുക്കുമ്പോൾ, അതുപോലെ ഈയം നമുക്ക് കൊടുക്കുമ്പോൾ ഇതിൽ ഈ കയറ് നമുക്ക് ഒരുപാട് ഇങ്ങനെ ചുരുണ്ട് കിട്ടാൻ കഴിയും. അതായത് വെള്ളത്തിൻ്റെ അടിയിൽ പോയിട്ട് നല്ല ചുരുണ്ട് കിട്ടാൻ കഴിയും. അപ്പോൾ ചെറിയ കുറച്ച് ഇതിൽ കുടുങ്ങാൻ പറ്റാത്ത മീനുകളൊക്കെ ഇതിൽ തട്ടിയിട്ട് ഇങ്ങനെ വന്നാൽ അത് ഈ വലേൻ്റെ കയറ് ചുരുക്കം കൊണ്ട് അതിൽ തന്നെ പിണഞ്ഞ് കിടക്കും മീൻ. അങ്ങനെ ആണ് എനിക്ക് കൂടുതലും മീൻ കിട്ടാറ്. ഇത് കണ്ടില്ലേ, നമുക്കിങ്ങനെ ഇത് കാണുമ്പോൾ തന്നെ അറിയാം, നല്ല നെറി നെറികൾ കാണുന്നില്ലേ. ഈ ഒരു വലേൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് നല്ല എത്ര ലൂസ് ഇടുന്നോ അത്രയും നമുക്ക് ഉപകാരപ്പെടും. ഇത്രയും ചുരുക്കുണ്ടായാൽ കണ്ടില്ലേ, അത്രയും നമുക്ക് പ്രയോജനമാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എന്ത് സംശയം ഉണ്ടെങ്കിലും ചോദിക്കാം, നമ്പർ വീഡിയോയിൽ കൊടുക്കാം. ഓക്കെ, നന്ദി.